നടത്തുന്നത്. ശബരിമലയിലെ തെറ്റായ പ്രവണതകൾ നിരോധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുമെന്നും സ്പോൺസറെ തീരുമാനിക്കുന്ന കാര്യത്തിൽ ജാഗ്രത പുലർത്തുമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് k.ജയകുമാർ. സ്പോൺസറായി വരുന്ന ആൾ ആരാണെന്നും അയാളുടെ വരുമാന മാർഗം എന്താണെന്നും അറിയാതെ സ്പോൺസർഷിപ്പ് സ്വീകരിക്കേണ്ടതില്ല. ഭക്തരുടെ സംഭാവന സ്വീകരിക്കാനും സ്പോൺസർഷിപ്പ് സ്വീകരിക്കാനും തടസ്സമില്ല. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തോടും അന്വേഷണ സംഘത്തോടും പൂർണ്ണമായും സഹകരിക്കുമെന്നും k.ജയകുമാർ പറഞ്ഞു.
ശബരിമലയിൽ സ്പോൺസർഷിപ്പ് വേണമോ വേണ്ടയോ, വേണമെങ്കിൽ എങ്ങനെ, ആര് തീരുമാനിക്കും, വരുന്ന ആൾ ആരാണ്, ഇയാളുടെ വരുമാന മാർഗം എന്താണ്, ഇതൊക്കെ അറിയാതെ ഭഗവാന് വേണ്ടി എന്തെങ്കിലും പിന്നെ അവിടെ കൊണ്ട് തന്നാൽ വാങ്ങിക്കേണ്ട കാര്യം നമുക്കില്ല. ഭക്തന്മാരുടെ സംഭാവന സ്വീകരിക്കാനും അവരുടെ സ്പോൺസർഷിപ്പ് സ്വീകരിക്കാനും തടസ്സമില്ല. പക്ഷേ അത് നേരിട്ട് വരണം, വളഞ്ഞ വഴി കൂടെ പിന്നെ ഇടനിലക്കാരി കൂടെ വരേണ്ട കാര്യമില്ല. അത് സ്പോൺസർമാരോട് നേരിട്ട് ഇടപാട്. എന്തിനാണ് നിങ്ങൾ എന്താ സ്പോൺസർഷിപ്പ് അതാണ് അറിയുന്നത്, നമുക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ, അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗം എന്താണ്, അദ്ദേഹത്തിൻ്റെ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്, ബാലൻസ് ഷീറ്റ് എന്താണ്, അതൊക്കെ നോക്കിയിട്ട് നമ്മൾ അനുവദിക്കും. സ്പോൺസർഷിപ്പ് വേണം. പക്ഷേ സ്പോൺസർഷിപ്പ് കൊള്ളരുതായ്മകൾക്കുള്ള വാതിൽ തുറന്നു കൊടുക്കാനുള്ള ഒരു മാർഗമായിരുന്നുവെങ്കിൽ ഇനി തൊട്ടത് അനുവദിക്കില്ലെന്നുള്ള ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുക. തത്വമസി എഴുതി വെച്ചാൽ പോരാ, തത്വമസി പ്രാവർത്തികമാക്കണം.